ചിലർ വിളിച്ചിട്ട് പറയുന്നുണ്ട്, സാറേ നല്ല രീതിയിൽ ബിസിനസ് പൊയ്ക്കൊണ്ടിരുന്നതാണ്, ഈ വർഷം തുടങ്ങിയപ്പോഴത്തൊട്ട് അതിൽ ഓരോരോ പരാജയങ്ങളാണ്, അല്ലെങ്കിൽ കടബാധ്യതയാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ പറ്റിക്കുന്നൊരവസ്ഥയാണ്, അല്ലെങ്കിൽ ലോസിലേക്ക് പോവുകയാണ്. ചിലർ പറയും, സാറേ ഈ വർഷം തുടങ്ങിയപ്പോഴത്തൊട്ട് എനിക്ക് അസുഖങ്ങളാണ് എന്ന് പറയും. അപ്പം പെട്ടെന്ന് നമുക്കിങ്ങനെ ഉണ്ടാകുന്ന, ഇത് പല രീതിക്കും ഉണ്ടാവാം, അതേസമയം പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാവാനുള്ള ചില കാരണങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. ലോകത്ത് എല്ലായിടത്തും എല്ലായിടത്തും എന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു വീടെടുത്തു, വീട് പല രീതിയിൽ ഇരിക്കുന്നെന്ന് വെച്ചോ. ഈ വീടിനെ നമുക്ക് കറക്റ്റ് ഒമ്പതായിട്ട് തിരിക്കാമല്ലോ. ലോകത്തെ ഏത് വീടിനെ, ഒരു മുറിയായാലും തിരിക്കാം, ഒരു രണ്ട് റൂം ഉള്ളതിനെ ആയാലും തിരിക്കാം, കറക്റ്റ് ഒമ്പതായിട്ട് നമ്മൾ തിരിക്കുന്നു. അതൊരു ജസ്റ്റ് ഒരു ഉദാഹരണത്തിന് ഞാൻ പറയാം. ഇതുപോലെ നമ്മൾ കറക്റ്റ് ഒമ്പതായിട്ട് തിരിച്ചു എന്ന് കരുതുക. ഇങ്ങനെ കറക്റ്റ് ഒമ്പതായിട്ട് തിരിച്ചു. വീടിനെ കറക്റ്റ് ഇതുപോലെ നമ്മൾ ഒമ്പതായിട്ട് തിരിക്കുമ്പോൾ ഇതിന് എട്ട് ദിക്ക് ഒരു ബ്രഹ്മസ്ഥാനവുമുണ്ട്. തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്, തെക്കു പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, ഒരു ബ്രഹ്മസ്ഥാനം. ഇങ്ങനെ എല്ലാ വീടും ഉണ്ട്. അപ്പം എല്ലാ വർഷവും ചൈനീസ് ഫെങ് ഷുയി പ്രകാരമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത് ലോകത്തെല്ലായിടവും സംഭവിക്കും. ഇപ്പം നിങ്ങൾ ഫെങ് ഷുയി നോക്കിയ വീടായാലും ഫെങ് ഷുയി നോക്കാത്ത വീടായാലും, നിങ്ങൾ ഫെങ് ഷുയിയെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിലും ഫോളോ ചെയ്യുന്നില്ലെങ്കിലും, നിങ്ങളുടെ എല്ലാവരുടെയും നമ്മളുടെ എല്ലാവരുടെയും ലോകത്തെല്ലായിടത്തും ഈ രീതിയിൽ വർഷാവർഷം നക്ഷത്രങ്ങൾ മാറുന്നുണ്ട്. അതിന്റെ കൃത്യമായിട്ടുള്ള ഡേറ്റ് എന്ന് പറയുന്നത് ഫെബ്രുവരി നാലാം തീയതിയാണ്. നാലാം തീയതി മുതൽ അടുത്ത വർഷം ഫെബ്രുവരി മൂന്നാം തീയതി വരെയാണ് ഒരു ചൈനീസ് ഇയർ ആയിട്ട് കണക്കാക്കുന്നത്. അപ്പം ഈ സമയത്ത് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഉള്ള ഉള്ള കണക്കാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തെക്ക് വശത്ത് വന്നിരിക്കുന്ന നക്ഷത്രം ഏഴാണ്. തെക്ക് കിഴക്ക് വന്നിരിക്കുന്ന നക്ഷത്രം രണ്ടാണ്. പടിഞ്ഞാറ് വന്നിരിക്കുന്ന നക്ഷത്രം അഞ്ചാണ്. ഒരു മൂന്ന് നക്ഷത്രത്തെ പറ്റി നമുക്ക് സംസാരിക്കാം. അപ്പം ഈ വർഷം തുടങ്ങി നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിൽ ഇതിൽ ഏതെങ്കിലും ഒരു ഭാഗത്താണെന്ന് കരുതുക, അല്ലെങ്കിൽ ഭാഗത്തുള്ളവർ നോക്കുക. നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിൽ തെക്ക് കിഴക്ക് ഭാഗത്താണെങ്കിൽ ഈ വർഷം തുടങ്ങിയപ്പോൾ തൊട്ട് നിങ്ങളുടെ വീട്ടിൽ ഹെൽത്ത് പ്രോബ്ലത്തിനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിൽ തെക്ക് കിഴക്കല്ല, പക്ഷെ നിങ്ങളുടെ വീട്ടിൽ തെക്ക് കിഴക്ക് ഭാഗത്തൊരു ബെഡ്റൂം ഉണ്ട്. അവിടെ കിടക്കുന്നവരെയും ഇത് ബാധിക്കും. പ്രധാന വാതിലാണെങ്കിൽ ആരെ ബാധിക്കും? ആ വീട്ടിലുള്ള എല്ലാവരെയും അത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതല്ല ആ ഭാഗത്ത് ബെഡ്റൂം ആണെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് ബെഡ്റൂം ഉള്ളവരെ ഈ വർഷം ബാധിക്കാനുള്ള സാധ്യത. ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങൾ സ്വയം ഒന്ന് നിങ്ങളുടെ വീടുമായി ഇതിനെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതേസമയം നിങ്ങളുടെ വീടിന്റെ വാതിലിന്റെ നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിൽ തെക്ക് വശത്താണ്.
അപ്പൊ ഈ വർഷം തുടങ്ങിയതിന് ശേഷം മറ്റുള്ളവർ നിങ്ങളെ പറ്റിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇപ്പൊ നമ്മൾ ചില വീട്ടിലൊക്കെ പറയുമ്പോഴത്തേക്കും പറ്റിച്ച് പറ്റിച്ചു സാറേ പറ്റിച്ചു, ഇതാണൊക്കെ പൈസ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് കിട്ടിയില്ല, അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഒരു രീതിയിൽ പ്രമാണം എഴുതി കൊടുത്തിട്ട് പൈസ തന്നില്ല, അങ്ങനെ പലരും പലതും പറയുന്നുണ്ട്. അപ്പോൾ തെക്ക് ഭാഗത്ത് പറ്റിപ്പിൻ്റെ ഒരു നക്ഷത്രമുണ്ട്. ചിലർ ജോലി തരാമെന്ന് പറഞ്ഞിട്ട് സമയത്ത് തരാതിരിക്കുക, ചിലർ പൈസ വാങ്ങിച്ചാൽ തിരിച്ചു തരാതിരിക്കുക, ഏത് രീതിയിലായാലും പറ്റിപ്പിന്. ചിലർക്കാണെങ്കിലോ കടബാധ്യത, ഈ വർഷം തുടങ്ങിയ ശേഷം ശരിക്ക് കടങ്ങൾ അവർക്ക് വരുന്നു. ഇതൊക്കെ ഈ നക്ഷത്രം നിങ്ങളെ സ്വാധീനിക്കുന്നതാണ്. ഇതാണെങ്കിലോ ഈ അസുഖം എന്ന് പറയുന്നത് നിങ്ങളെ സ്വാധീനിച്ചതാണ്. ഇതാണെങ്കിലോ പറ്റിപ്പും കടബാധ്യതയും നിങ്ങളെ സ്വാധീനിച്ചതാണ്. ഇവിടെ ബെഡ്റൂം ആണെങ്കിലും ഇത് തന്നെ സംഭവിക്കാം. അടുത്തത് പടിഞ്ഞാറ് ഭാഗം. ഇപ്പൊ നിങ്ങളുടെ വീടിന്റെ ദർശനം പടിഞ്ഞാറാണ്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും കൂടുതൽ ആൾക്കാരെ ബാധിക്കുന്ന ഒരു ദിക്കെന്ന് പറയുന്നത് ഏതൊരു വീടിന്റെയും വെസ്റ്റ് സൈഡാണ്. ഇപ്പൊ വെസ്റ്റില് നമുക്ക് നിൽക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത് അഞ്ചാണ്. അപ്പൊ നിങ്ങൾക്ക് നെറ്റിൽ അടിച്ചു നോക്കി അറിയാൻ പറ്റും, അഞ്ചെന്ന് പറയുന്ന ടോട്ടൽ ലോസ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാറാണ്. അപ്പൊ നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിൽ ഇതിനകത്ത് എവിടെയായാലും, ഇവിടെ ആയാലും ശരി തന്നെ, ഇവിടെ ആയാലും ശരി തന്നെ, ഇവിടെ ആയാലും ശരി തന്നെ, ഈ അഞ്ചിലാണ് നിങ്ങളുടെ പ്രധാന വാതിൽ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വർഷം നഷ്ടങ്ങൾക്ക് സാധ്യത ഉള്ളൊരു വർഷമായിരിക്കും. ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഈ കഴിഞ്ഞ ഇത്രയും മാസങ്ങൾക്കകത്ത് തന്നെ ഈ ഒരു പ്രശ്നം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. നിങ്ങൾ സ്വയം മനസ്സിലാക്കി നോക്കുക, അനുഭവിച്ചിട്ടുണ്ടാവും. ഇത് ഫെങ്ഷുയി ചെയ്ത വീടുകളുണ്ടാവും. അവർക്കാണെങ്കിൽ ഇത് ഇത്രയും കടുക്കില്ല. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ നക്ഷത്രം വരൂലേന്ന് ചോദിച്ചാൽ വരും, ഉറപ്പായിട്ടും വരും, എല്ലാവർക്കും വരും. പക്ഷേ ഈ അഞ്ചെന്ന് പറയുന്ന നക്ഷത്രത്തിന് ഒരു പരിഹാരമുണ്ട്. അല്ലെങ്കിൽ ഈ അഞ്ചെന്ന് പറയുന്ന നക്ഷത്രത്തിന്റെ നക്ഷത്രം എന്ന് പറയുന്ന ഒരു എർത്ത് എനർജിയാണ്. ഇതിനെ വീക്കാക്കാനുള്ള ഒരു ഫൈവ് എലമെന്റ്സ് തിയറിയിൽ മെറ്റൽ എനർജിക്ക് സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു സിക്സ് റോഡ് വിൻഡ് ചെയ്യും ഹാങ് ചെയ്തിട്ടവർക്ക് ഈ പ്രോബ്ലം അത്രയും രൂക്ഷമാകില്ല ഈ വർഷം. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫെങ്ഷുയി ഒന്ന് ഫോളോ ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിടക്കുന്ന ബെഡ്റൂമിലോ നമ്മളുടെ വാതിലിലോ ഈ പറയുന്ന ഏതെങ്കിലും നെഗറ്റീവ് സ്റ്റാർ ഉണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ഈ ദോഷം മൊത്തം അനുഭവിച്ചിട്ട് നമ്മൾ പറയേണ്ട കാര്യമില്ല. ഇപ്പൊ കഴിഞ്ഞ അടുത്ത സമയത്തൊരു പാർട്ടി വിളിച്ചിട്ട് പറഞ്ഞു, സാറേ യൂട്യൂബിൽ കണ്ടായിരുന്നു കഴിഞ്ഞ വർഷം നോർത്ത് വെസ്റ്റിൽ അഞ്ച് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, അപ്പൊ അവിടെ ടോട്ടൽ ലോസ് എന്ന് പറഞ്ഞു. ഞാൻ കഴിഞ്ഞ പ്രോഗ്രാമിൽ പറഞ്ഞോന്ന് അറിയത്തില്ല. അപ്പൊ എനിക്ക് ഇവിടെ ഫ്ലാറ്റിൽ ഇവിടെ പ്രധാന ഡോറായിരുന്നു സാറേ, എനിക്ക് ഏകദേശം രണ്ട് ലക്ഷം രൂപ ജോലിയുള്ള പിന്നെ ശമ്പളമുള്ളൊരു ജോലി ഉണ്ടായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്, അതായത് കഴിഞ്ഞ വർഷം ഇവിടെയായിരുന്നു അഞ്ച്, എൻ്റെ ജോലി പോയി സാറേ, ഇപ്പോഴാണ് സാറിന്റെ പ്രോഗ്രാം കണ്ടത്. അപ്പൊ നമുക്ക് എന്താ ഇത് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിലോ, നമ്മൾ ആദ്യമേ തന്നെ ഇതിന് റെമഡി ചെയ്തെങ്കിലോ ഇത് സംഭവിക്കുമായിരുന്നോ? സംഭവിക്കത്തില്ലായിരുന്നു. അപ്പോൾ ഈ നക്ഷത്രങ്ങൾ നമ്മളെ സ്വാധീനിക്കും. ഇപ്പൊ ഇതിനകം അനുഭവിച്ചിട്ടുള്ളവർ അത് ക്ലിയർ ചെയ്യാം. ഇതല്ല നിങ്ങൾക്കിത് കേട്ടു നിങ്ങൾക്കത് ശരിയാണെന്ന് ബോധ്യമാകുന്നെങ്കിൽ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് നിങ്ങളുടെ വീടിനെ കറക്റ്റ് ചെയ്യുക. ഇത് ഒരു ആനുവൽ സ്റ്റാർ നമ്പർ മാത്രമാണ്, അതായത് ഈ വർഷം കടന്നു വന്നിരിക്കുന്ന നക്ഷത്രം മാത്രമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ ഒരു രണ്ട് നക്ഷത്രത്തിന്റെ കോമ്പിനേഷൻ ഉണ്ട്.
ഇപ്പൊ ഇത് വടക്ക് കിഴക്ക് എൻ്റെ വീട്ടിൽ നിൽക്കുന്നത് ഏഴ് ഒൻപത് എന്ന് പറയുന്ന നക്ഷത്രമാണ്. ഈ വർഷം വന്നിരിക്കുന്ന നമ്പർ സിക്സ് ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എൻ്റെ വീടിന്റെ പെർമനന്റ് ആയിട്ടുള്ള സ്റ്റാർ ഏതാണ്? ഏഴും ഒൻപതും. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്നെ ഈ ഒമ്പതാണ് സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഈ വീടിന്റെ ഇവിടെയാണ് എനിക്ക് പ്രധാന വാതില്. എനിക്ക് ഇരുപത് വർഷത്തേക്ക് എൻ്റെ വീട്ടിലേക്ക് ശരിക്കും വെൽത്ത് വന്നുകൊണ്ടിരിക്കും. കാരണം ഈ വെൽത്ത് സ്റ്റാർ എൻ്റെ വീടിന്റെ എൻട്രൻസിൽ നിൽപ്പുണ്ട്. ഈ വർഷം ഒരു സിക്സ് വന്നിട്ടുണ്ട്, അതൊരു ടെൻഷനാണ്. അതിന് ഞാനിവിടെ ഒരു ബ്ലൂ മാറ്റ് ഇട്ടാ തീരാവുന്ന കാര്യമേ ഉള്ളൂ. ഇതാണ് മെയിൻ, മനസ്സിലായില്ലേ? ഇതുപോലെ എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പം കൺസൾട്ട് ചെയ്യുമ്പം ഈ ഫ്ലൈങ് സ്റ്റാർ നമ്പർ ഏതൊക്കെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റും. അതിനോടൊപ്പം ഈ വർഷത്തെ സ്റ്റാർ ഏതൊക്കെയാണെന്ന് അറിയാൻ പറ്റും. ഇതിന് രണ്ടിനും കൂടെ ചേർത്തൊരു ഒറ്റ റെമഡി ചെയ്യുക. ഒറ്റ റെമഡി ചെയ്യുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കും? നമുക്കിത് ഗുണം ചെയ്യും. മനസ്സിലായില്ലേ? അപ്പൊ ഇത് രണ്ടും കൂടെ ചേർത്താണ് നമ്മൾ റെമഡി ചെയ്യുന്നതെങ്കിൽ ഈ ഒമ്പതിനെ ആക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ എന്ത് ചെയ്യാം? ഗ്രീൻ കളർ ഉപയോഗിക്കാം. അപ്പൊ എന്താണ് ഈ ഒമ്പതെന്ന് പറയുന്ന സ്റ്റാർ ആക്റ്റീവ് ആവും. ഈ സിക്സിനെ ടെൻഷൻ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഇതിനെ ഇല്ലാതാക്കാനായിട്ട് അതിനെയും ഗ്രീൻ കളർ തന്നെ ഉപയോഗിക്കാം. ഒറ്റ റെമഡി തന്നെ ഒന്ന് ഇല്ലാതാക്കുകയും ഒന്ന് ആക്റ്റീവ് ആവുകയും ചെയ്യും. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സയൻസ് ഉണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം അത് പിടികിട്ടിയിട്ടുണ്ടെന്ന് അറിയത്തില്ല. പിടികിട്ടാത്തവർക്ക് ഒന്നോ രണ്ടോ മൂന്നോ തവണ ഈ പ്രോഗ്രാം റിപ്പീറ്റ് ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പം ഇങ്ങനെ ഒരു സയൻസ് ഉണ്ടെന്നും ഈ നക്ഷത്രങ്ങൾ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുമെന്നും അതിനെ നമ്മളൊന്ന് കറക്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇതിനെ സാധിക്കുമെന്നും മനസ്സിലാക്കുക. ഒന്നാമത്തെ കാരണം എന്ന് നമുക്ക് നമുക്ക് അറിയാം, വാസ്തുബലം മഹാബലം. ഒരു വ്യക്തി എത്ര സൽസ്വഭാവിയും സത്യസന്ധനുമായിട്ടുള്ള വ്യക്തിയാണെങ്കിലും വാസ്തുദോഷമുള്ള വീട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ അദ്ദേഹം താഴോട്ട് പോകുമെന്നും, അതേസമയം ഒരു വ്യക്തി എത്ര ദുഷ്ടനാണെങ്കിൽ പോലും വാസ്തുബലമുള്ള വീട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നതെങ്കിൽ ഈശ്വരൻ അദ്ദേഹം ഈശ്വരൻ അദ്ദേഹത്തെ പന പോലെ വളർത്തുമെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. അത് ഫെങ്ഷുയിലും സത്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾ വളരെ കറക്റ്റായിട്ടുള്ള സയൻസാണ്. ഇതിനെ ഫോളോ ചെയ്ത് പോകുന്നത് നല്ലതാണ്. ഇത് ഞാൻ ഒരാൾ കണ്ടുപിടിച്ചതോ എൻ്റെ ഒരാളുടെ അഭിപ്രായവുമല്ല, വർഷങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാനും പഠിച്ചു, ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്ത് നോക്കി, മറ്റുള്ളവരുടെ വീടുകളിൽ ചെയ്ത് നോക്കി. അപ്പോൾ അവർക്കൊക്കെ റിസൾട്ട് വരുന്നു. ഞാനത് നിങ്ങൾക്കും പറഞ്ഞു തരുന്നു. നിങ്ങൾക്ക് വിശ്വസിക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഇതിനെ ഫോളോ ചെയ്യാം. ഇതിനെ ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാകും. ഇനി ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് പോവാം. ഇപ്പം നമുക്ക് സമ്പത്ത് നമ്മളിലേക്ക് വരാനായിട്ട് സമ്പത്തിനെ ആകർഷിക്കുന്ന ചില വസ്തുക്കളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പൊ ഇത് ഞാനൊരു വെൽത്ത് സിമ്പിൾസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് നമുക്കുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് ഇൻഗോട്ടും ഈ സ്വർണ്ണക്കട്ടിയാണ്. ഇത് സ്വർണ്ണക്കട്ടിയുടെ ഷേപ്പിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് സമ്പത്തിനെ ആകർഷിക്കും. അതുപോലെ തന്നെ ഇത് സിട്രിൻ്റെ സ്റ്റോൺ ആണ്, ഇതും ഇതിനെ ആകർഷിക്കും. ഇതിനകത്ത് ചൈനീസ് കോയിൻസ് ഉണ്ട്, അത് കോപ്പറും ഉണ്ട്, ഗോൾഡ് കളറും ഉണ്ട്. ഇതൊക്കെ വെൽത്തിനെ ആകർഷിക്കുന്നതാണ്. അപ്പൊ ഇതിലത്തെ ഒരു ബൗള് സെറ്റ് ചെയ്ത് നമുക്ക് ഈ വർഷം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കാം. അല്ലെങ്കിൽ നമ്മുടെ അലമാരിയുടെ അകത്ത് ഇത് സൂക്ഷിക്കുന്നതും നമ്മളിലേക്ക് സമ്പത്ത് വരാനായിട്ട് നല്ലൊരു ടൂളാണ്. ഇനി നമുക്ക് ഈ വർഷം ഹെൽത്ത് പ്രോബ്ലം ഉണ്ട്. ഞാൻ ഈ പറഞ്ഞതുപോലെ രണ്ടെന്ന് പറയുന്ന സ്റ്റാർ സൗത്ത് ഈസ്റ്റിലാണ് നിങ്ങളുടെ പ്രധാന വാതിലെങ്കിൽ അവിടെ ഒരു സിക്സ് മെറ്റൽ കോയിൻസ് എന്ന് പറയുന്നിട്ട് ഉള്ളൊരു ടൂൾസ് അവിടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഹെൽത്ത് പ്രോബ്ലത്തെ ഒരു പരിധി വരെ ഇല്ലാതാക്കാനായിട്ട് ഈ സിക്സ് മെറ്റൽ കോയിൻസിന് സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് അരോന മത്സ്യമാണ്. ഇത് നിങ്ങളുടെ ലിവിംഗ് റൂമിൻ്റെ നോർത്തിൽ വെക്കുന്നത് നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് വർധനവുണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കുന്ന പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.